ഒരിക്കൽ കൂടെ ഈ പ്രോഗ്രാമായിട്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. LED വാൾ ഒരുക്കിയിട്ടുള്ള പ്രിയപ്പെട്ടവർക്കും അതേപോലെ തന്നെ ക്യാമറ സിസ്റ്റം ഒരുക്കിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഞങ്ങളുടെ സ്നേഹം പറയുകയാണ്. ആരുടെയെങ്കിലുമൊക്കെ പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, അറിയാത്തതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം നമുക്കായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഗ് തരംഗ് നവതരംഗം, ഇവർക്കാണ് ഇന്നത്തെ ഏറ്റവും thanks നമ്മൾ പറയേണ്ടത്. അവരുടെ ഒരു കോർഡിനേഷൻ പവറാണ് ഇന്നത്തെ ഈ ഒരു സക്സസ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും വളരെ മനോഹരമായിട്ട് ഈ ഒരു പ്രോഗ്രാം ഹാൻഡിൽ ചെയ്യുന്നു. ഒരിക്കൽ കൂടെ അവരെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം, ആ രണ്ട് കമ്മിറ്റി ഭാരവാഹി സുഹൃത്തുക്കളെയും. Thank you so much. Wind up ചെയ്യുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടെ ശരത്തേട്ടൻ കുറേ കാലമായിട്ട് ഫീൽഡ് ഉണ്ടെങ്കിലും തുടങ്ങിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഞങ്ങളുടെ കളിയായിരിക്കും അല്ലേ ശരത്തേട്ടാ? വളരെ ചിരിച്ചുകൊണ്ട് ഈ 3 മണിക്കൂർ സ്റ്റേജ് ഹാൻഡിൽ ചെയ്തു എന്നതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
Yes, sure sure sure, thank you.
അതേപോലെ തന്നെ ലൈറ്റ്, ഏതൊരു പ്രോഗ്രാമും വളരെ മനോഹരമായ ലൈറ്റ് സിസ്റ്റം ആണല്ലോ. ലൈറ്റ് എഞ്ചിനീയർ ആദർശിനും thank you so much.
നമ്മൾ ആങ്കർ പറഞ്ഞു, നമ്മൾ അവസാനത്തെ പാട്ടാണ് ഇത് എന്നുള്ളത്. ഒരു പാട്ടിനും കൂടി ഞാനൊരു പെർമിഷൻ എടുക്കുകയാണ്. കാരണം വെച്ചാൽ ഞങ്ങളതൊരു ഫാസ്റ്റ് മെഡ്ലേ നമ്മൾ അവസാനത്തേക്ക് നമ്മൾ ഓർക്കസ്ട്രയും ടീമൊക്കെ എല്ലാവരും കൂടി അത്രയും മെനക്കെട്ടിട്ടൊരു സോങ് എടുത്തതാണ്. അപ്പോൾ അതും കൂടി ഉണ്ടാവും അവസാനം. ഒരു ഇച്ചിരി അടിച്ച് പൊളിച്ചിട്ട് നിർത്താം. ഓക്കെ.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. വായോ വായോ നീ എൻ മാറിച്ചായോ, മഞ്ഞൾ പൂത്താലി തരാം, നിന്റെ മാരനായി കൂടെ വരാം.
പൊന്നും മിന്നും പൂണാരും വേണ്ട പൊന്നാച്ചി തേവരല്ലേ. വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലിൻ നെഞ്ചിലല്ലേ.
ലാ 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 ലാ.
ലാ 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 ലാ.
ആഴ്വാങ്കോവിൽ കൊടിയേറാറായി, നിറനിറക്കോളം കൊയ്യാൻ നേരമായി.
കൊട്ടും പാട്ടും കുരവയും വേണം, കുളിരുള്ള കല്യാണത്തിൻ കാലമായി.
താഴമ്പൂ മൊട്ടല്ലേ തഞ്ചാവൂർ പട്ടല്ലേ എന്നും മാരോലം പൂമേയിൽ ചാർത്താൻ.
ചെല്ലച്ചെമ്മാന ചെപ്പിലൊരുത്തിരി കുങ്കുമമുണ്ടേ,
കൊഞ്ചം കടമായി തരുമോ തരുമോ?
പൊന്നും മിന്നും പൂണാരും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ.
യോ വായോ നീ എൻ മാറിച്ചായോ
മാർഗഴി മാസമല്ലേ, മാട്ടുപൊങ്കലിൻ നെഞ്ചിലല്ലേ. അരയാൽ കൊമ്പിൽ കുറുകുറുകുയിലേ, മണിയറവാതിൽ ചട നേരമാ.
ഇനിയും പാടാൻ മുതിരും നിലവേ, കിഴക്കിനി മച്ചിൽ നിന്നും മാഞ്ഞു പോയി.
കിന്നാരം ചൊല്ലാതെ കിണ്ടാട്ടം കാട്ടാതെ ചുമ്മാതാരാനും ഏതാനും കണ്ടാൽ
ആരും മുത്താത്ത മുത്തണ്ണി മുന്തിരി കിങ്ങിണി തായോ,
നീ നിൻ ചുണ്ടത്തെ മധുരം തരുമോ?
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. വായോ വായോ നീ എൻ മാറിച്ചായോ, മാർഗഴി മാസമല്ലേ കാട്ടത്തൊന്നിലെ നെഞ്ചിലല്ലേ.
പൊന്നും മിന്നും പൂണാരും വേണ്ട പൊള്ളാച്ചി തേവരല്ലേ. വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ, മാട്ടുപൊങ്കലിൻ നെഞ്ചിലല്ലേ.
Thank you.